ബിഗ് ബോസ് ഇന്ന് ഒരു കിടിലൻ ടാസ്കുമായി മത്സരാർത്ഥികളിലേക്ക് ഇറങ്ങിച്ചെന്നു. ആ ടാസ്കിന്റെ പ്രത്യേകത, ഈ ടാസ്ക് കഴിയുമ്പോഴേക്കും ഏകദേശം കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാകും. ആരൊക്കെ ആർക്കൊക്കെ അനുകൂലമായും പ്രതികൂലമായും ഒക്കെയാണ് മുൻപോട്ട് പോകുന്നത്, എങ്ങനെയായിരിക്കണം തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ മത്സരാർത്ഥികളും പരസ്പരം കരുതുകയും സഹകരിക്കുകയും ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു തീരുമാനമാകുന്ന ഒരു ടാസ്ക്. 3 സ്റ്റിക്കറുകൾ അതിനുവേണ്ടി ബിഗ് ബോസ് നിരത്തി വെച്ചിട്ടുണ്ട്. ആ 3 സ്റ്റിക്കറുകളിൽ 1 പ്രൊട്ടക്റ്റ്, 2 ഇഗ്നോർ, 3 ടാർഗറ്റ്. നിങ്ങൾ ആരെയാണ് ഈ വീട്ടിൽ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്നത്? അതിന്റെ കാരണം നിങ്ങൾ പറഞ്ഞിരിക്കണം. ആരെയാണ് നിങ്ങളിവിടെ ഇഗ്നോർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്? അതിനുള്ള കാരണം നിങ്ങൾ പറയണം. അതിനുശേഷം അവരുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ആ സ്റ്റിക്കർ ഒട്ടിക്കണം. മൂന്നാമത്, ആരെയാണ് നിങ്ങളിവിടെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? പ്രൊട്ടക്ട് ചെയ്യുവാനുള്ള കാരണം എന്താണ്? അത് പറഞ്ഞ് അതിൻ്റെയും സ്റ്റിക്കർ അവരുടെ ശരീരത്തിൽ ഒട്ടിക്കണം. ഓരോരുത്തരുടെ ഊഴം എത്തുന്നു. ഓരോരുത്തരും ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്യുന്നു, ഓരോരുത്തരെ ഇഗ്നോർ ചെയ്യുന്നു, ഓരോരുത്തരെ പ്രൊട്ടക്ട് ചെയ്യുന്നു. അതിനകത്ത് പലതും നിസ്സാരമാണ്. എന്നാൽ ചിലരൊക്കെ ചിലർക്കെതിരെ സംസാരിച്ച വാക്കുകൾ, അവർക്കെതിരെ ഉപയോഗിച്ച സ്റ്റിക്കറുകൾ, അതെ, വരുന്ന ദിവസങ്ങൾ അതൊക്കെ അവിടെ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുവാൻ കാരണമാക്കുന്നതാണ്. അതിൽ ഒന്ന് ജിൻഡോയ്ക്കെതിരായിട്ട് ഗബ്രി കൊണ്ടുവന്ന ഇഗ്നോർ എന്നൊരു സ്റ്റിക്കറായിരുന്നു. ജിന്റോയെ പരസ്യമായിട്ട് അവഹേളിക്കുന്ന കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഗബ്രി ആ വീട്ടിൽ പയറ്റുന്നുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത്, ഇയാൾ സ്ത്രീകളോട് വളരെ മോശമായ രീതിയിൽ ബിഹേവ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. 2, സെക്ഷൽ ഹരാസ്മെന്റ് അല്ലെങ്കിൽ സെക്ഷൽ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ രീതിയിലൊക്കെയാണ് അയാളെ അവതരിപ്പിച്ചത്. ഇപ്പോൾ അതെല്ലാവരും ഏറ്റുപിടിച്ചിട്ടുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജിന്റോയെ മാക്സിമം ഒറ്റപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇന്ന് ഏറ്റവും അധികം ഇഗ്നോർ ചെയ്യുന്ന സ്റ്റിക്കർ ലഭിച്ചത് ജിന്റോയ്ക്ക് തന്നെയാണ്. ജിന്റോയെ മറ്റുള്ള എല്ലാവരും കൂടി ആക്രമിക്കുന്ന സമയത്ത് അവിടെയുള്ള ഓരോ വ്യക്തികളുടെയും ആ പെർഫോമൻസ് ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. എന്ന് പറഞ്ഞാൽ ജാൻമണി, യമുന, ശ്രീരേഖ തുടങ്ങിയ നിസ്സാരം ചില വ്യക്തികളൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം അയാളെ അവിടെ ഇട്ട് താറടിക്കുകയായിരുന്നു. ഒടുവിൽ അവസരം ജിന്റോയ്ക്ക് എത്തിയപ്പോൾ ജിന്റോ ടാർഗറ്റ് ചെയ്യുന്നൊരു വ്യക്തി ഗബ്രിയാണ് എന്ന് പറഞ്ഞ് ഗബ്രിയെ മുൻപിലേക്ക് വിളിച്ചു. തുടർന്ന് ഗബ്രിക്കെതിരായി അക്കമിട്ട് ചില കാര്യങ്ങൾ അദ്ദേഹം നിരത്തുവാൻ തുടങ്ങി. അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവന് ഈ വീട്ടിൽ പ്രത്യേകിച്ചൊരു ഗെയിമുമില്ല, ഇവന്റെ ഗെയിം ആകെ കൂടിയുള്ളത് ജാസ്മിനെ ചുറ്റിപ്പറ്റിയുള്ളത് മാത്രമാണ്. ജാസ്മിന്റെ വാലായിട്ട് നടന്ന് ജാസ്മിൻ ഉണ്ടാക്കുന്ന കോണ്ടന്റുകളുടെ അറ്റം പിടിച്ചുകൊണ്ടുള്ള കളി മാത്രമാണ്. ജാസ്മിൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഇയാൾ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ജിന്റോ പറഞ്ഞു വെച്ചത്. മാത്രവുമല്ല, ജാസ്മിനെ പുറത്താക്കുവാനുള്ള വളരെ തന്ത്രപൂർവമായിട്ടുള്ള കളിയാണ് ഇയാൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിനെ മാക്സിമം നെഗറ്റീവാക്കി പുറം ലോകത്തിന്റെ മുമ്പിൽ ചിത്രീകരിക്കുവാൻ വേണ്ടി ഗബ്രി ഇവിടെ പരാക്രമം നടത്തുന്നുണ്ട് എന്നുള്ളതും ജിന്റോ പറഞ്ഞു. സത്യത്തിൽ പുറം ലോകം എന്താണോ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അത് വളരെ കൃത്യമായിട്ട് ജിന്റോ അവിടെ പറയുകയാണ്. ഒന്നാമത് ജിന്റോ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. നിങ്ങളിൽ എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇവിടെയുള്ള എല്ലാവരും വിശ്വസിച്ചൊരു കാര്യമുണ്ട്. ഒരു ദിവസം പാതിരാത്രിയിൽ ഇവനും ജാസ്മിനും തമ്മിൽ ഇവിടെ ഭയങ്കര ബഹളമുണ്ടാക്കുകയും അടിച്ചു പിരിയുകയും ചെയ്തു. നിങ്ങളൊക്കെ വിശ്വസിച്ചു അവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞതാണെന്ന്. പക്ഷേ ഞാൻ മാത്രം അവിടെ നിന്നുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഇവരുടെ രണ്ടുപേരുടെയും നാടകമാണ്. പ്രത്യേകിച്ച് ഇവൻ പ്ലാൻ ചെയ്ത കളിയാണ് ഇവിടെയുള്ള ആൾക്കാരെ മുഴുവനും പൊട്ടന്മാരാക്കാൻ വേണ്ടി. പക്ഷേ പിറ്റേ ദിവസം രാവിലെ വീണ്ടും അവർ പഴയ രീതിയിലേക്ക് തന്നെ മടങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ വളഞ്ഞ വഴിയിൽ കൂടി കാര്യങ്ങളെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയും ഇവന് വിരോധമുള്ള ആൾക്കാരെ മാക്സിമം ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ഏതെല്ലാം കുറുക്കു വഴികൾ വെട്ടുവാൻ കഴിയുമോ അതെല്ലാം ആവിഷ്കരിക്കുകയും ചെയ്യുന്ന ഒരു നെറിയുമില്ലാത്തവനാണ് എന്ന രീതിയിൽ ഗബ്രിയെ എടുത്തിട്ട് അലക്കിക്കളഞ്ഞു ജിന്റോ. എന്നിട്ട് താൻ സ്റ്റിക്കർ ഇളക്കുന്നു. ഇളക്കിയിട്ട് ഗബ്രിയുടെ ദേഹത്ത് ഒട്ടിക്കുവാൻ തുടങ്ങുമ്പോൾ ഗബ്രി പെട്ടെന്ന് അതിനെ തടുക്കുകയാണ്. ഗബ്രി പറഞ്ഞു, ഈ വൃത്തികെട്ടവൻ എൻ്റെ ദേഹത്ത് തൊടുവാൻ ഞാൻ അനുവദിക്കില്ല, അതുകൊണ്ട് സ്റ്റിക്കർ എൻ്റെ കയ്യിൽ തന്നാൽ മതി, എവിടെ ഒട്ടിക്കണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ ഒട്ടിച്ചോളാം. ജിന്റോ പറഞ്ഞു, നടക്കില്ല മോനെ, ഞാനത് ഒട്ടിക്കും, എനിക്ക് എവിടെയാണോ ഒട്ടിക്കണമെന്ന് തോന്നുന്നത് അവിടെ ഞാൻ ഒട്ടിച്ചിരിക്കും. ഗബ്രി പറയുന്നു, പറ്റില്ല, നിങ്ങൾ വൃത്തികെട്ടവനാണ്, നിങ്ങൾ എൻ്റെ ദേഹത്ത് തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന രീതിയിൽ മസിൽ പിടിച്ചു നിൽക്കുകയാണ്. ഈ സമയത്ത് വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ഗബ്രിയെ വിലക്കുന്നുണ്ട്, ജാസ്മിൻ ഉൾപ്പെടെ. ഗെയിമിന്റെ റൂളാണിത്, അതുകൊണ്ട് അത് പാലിച്ചേ മതിയാകത്തുള്ളൂ. പക്ഷേ ഇയാൾ സമ്മതിക്കില്ല. ഈ വൃത്തികെട്ടവൻ എന്നെ തൊടുവാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ തന്നെ ഒട്ടിച്ചോളാം. ഒടുവിൽ ബിഗ് ബോസ് അതിനകത്ത് ഇടപെട്ടു. എന്നിട്ട് ബിഗ് ബോസ് ഒരൊറ്റ വാക്കിൽ വിളിച്ചു പറഞ്ഞു, ഗബ്രി, റൂള് എല്ലാ ആൾക്കാർക്കും ഒരുപോലെ ബാധകമാണ് എന്ന് പറഞ്ഞാൽ ഗബ്രി ഇതുപോലുള്ള കുറെ അനാവശ്യങ്ങൾ പറഞ്ഞതിന് ശേഷം ജിന്റോയെ ഇഗ്നോർ ചെയ്യുന്നു എന്നതിന്റെ തെളിവായിട്ട് ആ സ്റ്റിക്കർ എടുത്ത് ജിന്റോയുടെ നെറ്റിക്ക് ഒട്ടിച്ചു കൊടുത്തതാണ്. പക്ഷേ ജിന്റോ തിരിച്ചൊട്ടിക്കുവാൻ ഗബ്രി സമ്മതിക്കത്തുമില്ല. അതിനെ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞത്, ഞാൻ സ്റ്റിക്കർ ഒട്ടിക്കാൻ വന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടത് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒട്ടിച്ചത്, നിങ്ങൾ എൻ്റെ ദേഹത്ത് ഒട്ടിക്കണ്ട. ആ ഒരു ധീരമായ നിലപാടെടുക്കുന്നതിൽ കൂടി ജിന്റോയെ വീണ്ടും കൊച്ചാക്കാം എന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ച് അവിടെ നിൽക്കുകയാണ് സ്റ്റിക്കർ ഒട്ടിക്കുവാൻ അനുവദിക്കാതെ. പക്ഷേ ബിഗ് ബോസ് അതിനകത്ത് ഇടപെട്ടിട്ട് റൂൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്, അനുസരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഗബ്രിക്ക് ഭയങ്കര ഷോക്കായി പോയി. വിളറിയ മുഖത്തോടുകൂടി ഗബ്രി തലകുനിച്ചു നിൽക്കേണ്ടി വന്നു. ആ സമയത്ത് സ്റ്റിക്കർ ഇളക്കി നെറ്റിക്ക് ഒട്ടിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ഒട്ടിക്കേണ്ടത് ഇവിടെ തന്നെയാ, ഒരൊറ്റ ഷൂട്ടിന് ഇവൻ തീരണം, അതുകൊണ്ട് തിരുനെറ്റിക്ക് ഈ സ്റ്റിക്കർ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ടാർഗറ്റ് എന്ന സ്റ്റിക്കർ ഗബ്രിക്ക് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഗബ്രിയുടെ വ്യക്തിത്വത്തിന്റെ സവിശേഷത നമ്മൾ കൂടുതൽ അടുത്തറിയുന്നത്. ഇതൊരു ടാസ്ക് അല്ലേ? ഈ ഒരു ടാസ്ക് ബിഗ് ബോസ് കൊണ്ടുവരുമ്പോൾ ആ ടാസ്കിനെ മാനിക്കേണ്ടത് ആ വീട്ടിലുള്ള എല്ലാവരെയും പോലെ തന്നെ ഗബ്രിയുടെയും കടമയും കർത്തവ്യവുമല്ലേ? അവിടെയും ഹീറോയിസവും കൊണ്ട് ഗബ്രി ഒന്ന് അഴിഞ്ഞാടാൻ ഇറങ്ങിത്തിരിച്ചതാണ്. എന്തായാലും ബിഗ് ബോസ് അതിനെ മുളയിലെ തന്നെ നുള്ളിക്കളഞ്ഞു. പിന്നെ രണ്ടാമത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇയാളുടെ ഏറ്റവും തരം താഴ്ന്ന ഒരു കളിയാണ് ദിവസങ്ങൾ ജിന്റോയ്ക്കെതിരെ കളിച്ചുകൊണ്ടേയിരിക്കുന്നത്. ജിന്റോയ്ക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണുള്ളത്. അവിടെയുള്ള ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ജിന്റോ അയാളുടെ ദാഹം തീർക്കുവാൻ വേണ്ടി, കാമപൂർത്തീകരണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ നിരന്തരം അവിടെ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ജിൻ്റോയുടെ കളി കാണുന്ന വ്യക്തികൾക്ക് വളരെ നന്നായിട്ടറിയാം ആ മേഖലയിൽ ഈ പറഞ്ഞതിനോടുള്ള ബന്ധത്തിൽ ജിന്റോ എത്രത്തോളം സിൻസിയറാണ് എന്നുള്ളത്. ആ വീട്ടിലുള്ള ഒരൊറ്റ സ്ത്രീകൾ പോലും ജിന്റോയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുവാൻ ഇതുവരെയും തയ്യാറായി മുൻപോട്ട് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇവർ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത്, അതായത് ജാസ്മിനും ഗബ്രിയും കൂടി ഇങ്ങനൊരു നാടകത്തിന്റെ കെട്ടഴിച്ചവിടെ വിടുന്ന സമയത്ത് മുടിയനും ജമുനയും കൂടി അപ്പുറത്തിരുന്നുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. ഇത് നെറികെട്ട കളിയാണ്, ഇതിനെയൊന്നും സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റില്ല, ഇല്ലാത്ത കാര്യം പറഞ്ഞ് അനാവശ്യമായിട്ടുള്ള പ്രോബ്ലംസ് ഇവർ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത്. ആ വീട്ടിൽ ആർക്കും തന്നെ ഇത്തരത്തിലുള്ളൊരു അപവാദം ജിന്റോയ്ക്കെതിരെ ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ജിന്റോയ്ക്കെതിരെ അനാവശ്യമായ ഈ മെൻകാർഡ് ഇറക്കിക്കൊണ്ട് ഗബ്രിയാണ് കളി തുടങ്ങിയത്. ആദ്യം ഗബ്രിയെ ജാസ്മിൻ വിലക്കിയതാണ്. എന്നാൽ അതനുസരിക്കാതെ ഗബ്രി മുൻപോട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ ജാസ്മിൻ പിന്നീട് സപ്പോർട്ടുമായിട്ട് ഇറങ്ങുകയായിരുന്നു. ഇത്രയും നാൾ ആങ്ങള എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ കണ്ടിരുന്നത്. ഇയാളുടെ ഓരോരോ പെരുമാറ്റങ്ങളും ഇടപെടലുകളും ഒക്കെ ഇപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത് ഇതൊക്കെ വേറെ ഉദ്ദേശത്തോടു കൂടി ആയിരുന്നല്ലോ എന്ന്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോ ഒരു മോശം മനുഷ്യനാണ് എന്നുള്ളത് സമൂഹത്തിന്റെ മുൻപിൽ ഒന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടി ഇരുവരും കിടന്ന് പരാക്രമപ്പെടുകയാണ്. ഒരു വിധത്തിൽ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും നെറികെട്ട മോശമായിട്ടുള്ളൊരു കളിയുമായിട്ട് ഇറങ്ങിത്തിരിച്ച രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ അത് ഗബ്രിയും ജാസ്മിനും മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ജിന്റോയെ ന്യായീകരിക്കുന്നില്ല ഞാൻ. ജിന്റോയുടെ ഭാഗത്ത് പല കുറ്റങ്ങളുമുണ്ട്. ജിന്റോ പലപ്പോഴും തെറ്റുകൾ അവിടെ ചെയ്തിട്ടുണ്ട്, കള്ളം പറയാറുണ്ട്, ഇല്ലാത്ത കാര്യങ്ങളെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പലരെയും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ നമുക്ക് വെളിപ്പെടുത്താം, തീർച്ചയായിട്ടും ഇത് അംഗീകരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ആ മനുഷ്യന്റെ കരിയറിനെ പോലും ബാധിക്കുന്ന രീതിയിൽ അയാൾക്കെതിരെ അനാവശ്യമായ പ്രസ്താവനയുമായിട്ട് മുൻപോട്ടിറങ്ങിത്തിരിക്കുമ്പോൾ ഇതൊരിക്കലും ഒരു ഫെയർ ഗെയിം അല്ല. ഗെയിമിൽ ജയിക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള അനാവശ്യ കാര്യങ്ങളല്ല ഒരു നല്ല മത്സരാർത്ഥി ഉപയോഗിക്കേണ്ടത് എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇതോടുകൂടി ഗബ്രി ജാസ്മിൻ ജിന്റോ പോരാട്ടം മറ്റൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കാത്തിരിക്കാം ഇതിന്റെയൊക്കെ അന്ത്യം എന്തായി തീരുമെന്നറിയുവാൻ വേണ്ടി. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.